പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ശിവാനിയെ കണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ശിവാനി, എനിക്ക് 10 ലക്ഷം രൂപ തന്നാൽ ഞാൻ പിന്നെ ഡിവോഴ്സ് ആവുന്നതിൽ നിന്നും പിന്മാറില്ല, ഞാനത് വാക്ക് തരുന്നു എന്ന് പറയാണ്. അങ്ങനെ നിധി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് മനസ്സിൽ ചിന്തിക്കാൻ, ഈ ശിവാനിക്ക് ഇത്രയ്ക്ക് ബുദ്ധിയില്ലാതായോ, വെറും 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രണവിനെ വേണ്ടാന്ന് അവൾ വെക്കുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് വിഷമത്തോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ് നിധിയോട്, അല്ല നിധി, എന്തായി, ശിവാനി എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, നമ്മളൊന്നും കണക്ക് കൂട്ടിയത് പോലെയല്ല ഗൗതം ശിവാനിയുടെ മനസ്സിലിരിപ്പ്. ശിവാനി 10 ലക്ഷത്തിന് വേണ്ടി പ്രണവിനെ വേണ്ട എന്നാണ് അവൾ പറയുന്നത്. അവൾ കോടതിയിൽ വാക്ക് മാറില്ല, ഞാൻ ഡിവോഴ്സിന് സമ്മതമാണെന്ന് പറഞ്ഞോളാം എന്നൊക്കെയാണ് അവൾ പറയുന്നത്. എങ്കിൽ ഗൗതമിൻ്റെ ഒരു പ്ലാനും നടക്കാൻ പോകുന്നില്ല. എന്നാൽ പിന്നെ ശിവാനിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ആ പ്ലാൻ അങ്ങ് മാറ്റിയാലോ ഗൗതം എന്ന് ചോദിക്കുമ്പോൾ, നീ ആദ്യം ഒന്ന് അടങ്ങ്, ഞാൻ ഒരു പ്ലാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ നമുക്ക് ചെയ്യാം, ഇപ്പോൾ നമുക്ക് ഒരു സ്ഥലം വരെ പോവണം എന്ന് പറയട്ടോ. അപ്പോഴാണ് പ്രണവ് താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അല്ല ഏട്ടത്തി, എത്ര നേരമായി ഞാൻ ഏട്ടത്തിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു, എന്താ ഫോൺ എടുക്കാതിരുന്നത്? അതോ ഞാൻ അറിഞ്ഞില്ല പ്രണവ്. അല്ല ഐശ്വര്യയെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അപ്പോൾ ഗൗതം പറയണേ, നീ ഇങ്ങനെ വെപ്രാളപ്പെടല്ലേ, ഐശ്വര്യ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി അവൾ വീട്ടിലെത്തിയിട്ടല്ലേ ഉണ്ടാവൂ, നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ എന്നൊക്കെ പറയണം. അപ്പോഴാണ് ഗൗതമിൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു പേപ്പർ കാണുന്നത്. ഇതെന്താ ഏട്ടാ കയ്യിലൊരു പേപ്പർ എന്ന് ഏയ് അതൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ പ്രണവ് പെട്ടെന്ന് ആ പേപ്പർ വാങ്ങിച്ച് വായിച്ച് നോക്കുമ്പോൾ, അല്ല ഇത് ശിവാനി അയച്ച ഡിവോഴ്സ് നോട്ടീസ് അല്ലേ? ആ ഇത് നല്ലൊരു കാര്യം തന്നെയാണല്ലോ, ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെയാണല്ലോ അവൾ ചെയ്യുന്നത്, ഇനിയിപ്പോൾ ഒരു തടസ്സവുമില്ല, എങ്കിൽ ഇതിന് പൂർണ്ണ സമ്മതമാണെന്നുള്ളത് അവളെ ഒന്ന് അറിയിച്ചേക്ക് എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും അവിടേക്ക് പാർവതി വരികയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ, അല്ല അമ്മേ കണ്ടില്ലേ, ദേ ശിവാനി ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരിക്കുന്നു, നമ്മുടെ ആഗ്രഹം പോലെ തന്നെയാണ് നടക്കാൻ പോകുന്നത്, ഇനിയിപ്പോൾ ഒരു ആശ്വാസമായി എന്ന് പറയട്ടെ. അപ്പോൾ പാർവതിക്കും അത് കണ്ടപ്പോൾ നല്ല സന്തോഷമാവാണ്. അപ്പോൾ ഗൗതമും നിധിയും പരസ്പരം നോക്കുകയാണ്. ഇവരൊക്കെ ആഗ്രഹിക്കുന്നത് ശിവാനി വരണ്ട എന്നാണ്, പക്ഷേ നമ്മുടെ മനസ്സിലുള്ളത് അതൊന്നുമല്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ പാർവതി പറയണേ, നിധി ഈ പേപ്പർ പിടിക്ക്, ഞാൻ ദൈവത്തിൻ്റെ മുന്നിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിക്കട്ടെ, ഈശ്വരൻ എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് പറയട്ടെ. അപ്പോൾ പ്രണവ് പറയണേ, അമ്മ അമ്മയുടെ വഴിപാടിന് എന്തായാലും ഫലമുണ്ടായി, ഇനിയും 2-3-4 വഴിപാടങ്ങ് നേർന്നേക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രണവ് സന്തോഷത്തോടു കൂടി റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ പാർവതിയാണെങ്കിൽ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കാനും പോവാണ് സന്തോഷം കൊണ്ട്. അപ്പോൾ ഗൗതമിനോട് നിധി പറയണ, കണ്ടില്ലേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമ്മളുടെ പ്ലാൻ എന്താണെന്നുള്ളത് ഇവർക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ, നീ ഒന്ന് സമാധാനപ്പെടുന്നിതു, ഞാനെല്ലാം കണക്ക് കൂട്ടിയിട്ടുണ്ട്, നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോവണം, എവിടേക്കാണെന്ന് പറഞ്ഞാലാണോ നീ വരൂ, നീ ആദ്യം വാ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം നിധിയെയും കൂട്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ശിവാനി രേണുകയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ കതക് അടച്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ രേണുകയെ തട്ടി വിളിക്കുകയാണ്, അമ്മേ കതക് തുറക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴൊന്നും രേണുക കതക് തുറക്കുന്നില്ല. അങ്ങനെ ശിവാനി ജനൽ വഴി നോക്കുന്ന സമയത്ത് രേണുക ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കുരുക്കിടുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്താ ഈ കാണിക്കുന്നത്? എന്തിനാണ് അമ്മ ഇപ്പോൾ അവിവേകം കാണിക്കുന്നത്? അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ആദ്യം അമ്മ കതക് തുറക്ക്, എന്നിട്ട് ഞാൻ സംസാരിക്കാം. നീ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലല്ലോ, നീ വെറുതെ വിഡ്ഢിത്തരമാണ് കാണിക്കുന്നത്. എന്തിനാണ് 10 ലക്ഷം രൂപത്തിന് വേണ്ടിയിട്ട് നീ പ്രണവിനെ വേണ്ടാന്ന് വെക്കുന്നത് എന്ന് പറയുമ്പോൾ അമ്മ ആദ്യം കതക് തുറക്ക്, ഞാനൊന്ന് പറയുന്നത് കേൾക്ക് എന്ന് പറയണം. അങ്ങനെ രേണുക കതക് തുറക്കുമ്പോൾ അമ്മേ, ഈ ശിവാനി മണ്ടിയാണെന്നുള്ളത് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഈ ശിവാനി ഒന്നും കാണാതെ ഒന്നും ചെയ്യില്ലല്ലോ. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യം എൻ്റെ കയ്യിൽ ആ 10 ലക്ഷം രൂപ കിട്ടട്ടെ, എന്നിട്ടാ എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്കറിയാം. അമ്മ എന്നെ മണ്ടിയായിട്ടൊന്നും കാണണ്ട എന്ന് പറയുമ്പോൾ, അല്ല മോളെ, നിനക്ക് വേണ്ടിയിട്ടാണ് ഈ അമ്മ ജീവിക്കുന്നത് തന്നെ. അമ്മ നിൻ്റെ അച്ഛനെ പോലും ധിക്കരിച്ച് നിൻ്റെ ജീവിതം നല്ലതുപോലെ ആവാൻ വേണ്ടിയിട്ടാണ്, പ്രണവിനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ ഒരു കോടീശ്വരി ആയാൽ എനിക്കും അത് സന്തോഷമല്ലേ, എനിക്കും അതൊരു സുഖമുള്ള കാര്യമല്ലേ. എന്നിട്ട് നീ ഇങ്ങനെ കാണിക്കുന്നത് വിഡ്ഢിത്തരമാണെന്ന് ഓർക്കുമ്പോൾ, ഇല്ല അമ്മേ, ഞാനൊരു വിഡ്ഢിത്തരവും കാണിക്കുന്നില്ല. ഞാൻ ആദ്യം എന്താണ് പ്ലാൻ ചെയ്തത് എന്നുള്ളത് അമ്മയ്ക്കറിയില്ലല്ലോ. അതൊക്കെ ഞാൻ അമ്മയ്ക്ക് വഴിയെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നിധിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ നിധിയും കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഗൗതമും
അപ്പോഴാണ് ശിവാനിയുടെ കോള് വരുന്നത്. അപ്പോൾ അവൾ പൈസയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാവും വിളിക്കുന്നുണ്ടാവുക എന്ന് പറയുമ്പോൾ, നീ ആദ്യം ഫോൺ എടുക്ക് എന്ന് ഗൗതം പറയട്ടോ. അങ്ങനെ ശിവാനി എന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിക്കാൻ, എന്താ നിധി, നീ വീട്ടിലെത്തിയ ശേഷം എനിക്ക് വിളിക്കാമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് നീ വിളിച്ചില്ലല്ലോ, എന്തായി എനിക്ക് 10 ലക്ഷം രൂപ തരേണ്ട കാര്യം എന്ന് ചോദിക്കുമ്പോൾ, ആ അതിനെക്കുറിച്ചൊക്കെ പറയാൻ തന്നെയാണ് ഞാൻ നിന്നെ വിളിക്കാനിരുന്നതായിരുന്നു എന്ന് പറയട്ടോ. അല്ല എന്താ ഇന്ന് എനിക്ക് എപ്പോഴാണ് ആ 10 ലക്ഷം രൂപ തരിക എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയണ്, ആദ്യം നീ ഫോൺ കട്ടാക്ക് എന്ന് സ്വകാര്യത്തിൽ പറയട്ടോ. അങ്ങനെ ഫോണ് കട്ടാക്കുകയാണ്. അപ്പോൾ രേണുകയോട് പറയാണ്, അവൾ ഫോണ് കട്ടാക്കി, അവൾ വാക്ക് മാറി എന്നാ തോന്നുന്നത് അമ്മേ. അപ്പോൾ രേണുക പറയണേ, നീ ഒന്നുകൂടി വിളിച്ചു നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം നിധിയോട് പറയണേ, നീ ഏതായാലും ശിവാനിയോട് പറയ്, ഞാൻ നിൻ്റെ ഫോണിലേക്ക് ഒരു ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, അത് ശിവാനിക്ക് അയച്ചു കൊടുക്ക്, എന്നിട്ട് അവിടേക്ക് വരാൻ വേണ്ടി പറ, എന്നിട്ട് ബാക്കിയെല്ലാം നമുക്ക് നേരിട്ട് സംസാരിക്കാം എന്ന് അവളോട് പറ എന്ന് പറയണം. അങ്ങനെ ശിവാനി വീണ്ടും നിധിയുടെ ഫോണിലേക്ക് വിളിക്കട്ടെ. അപ്പോൾ നിധി ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ ഫോണ് കട്ടാക്കിയത് എന്ന് ചോദിക്കും. അത് ശിവാനി ഫോണ് കട്ടായതാണ്, അതൊന്നുമല്ല, നീ ഗൗതമിനോട് ചോദിക്കാനായിരിക്കും, ഗൗതമിനോട് അഭിപ്രായം ചോദിക്കാനാവും നീ ഫോണ് കട്ടാക്കിയത് എന്ന് പറയുമ്പോൾ ഗൗതം അങ്ങ് പുഞ്ചിരിക്കുകയാണ്. ശിവാനി ആളൊരു മണ്ടിയല്ല, ബുദ്ധിയുള്ളവളാണ് എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ നിധി പറയണ്, ഞാനിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ അവിടുത്തെ ലൊക്കേഷൻ അയച്ചു തരാം, നീ ഏതായാലും അവിടേക്ക് വാ എന്ന് പറയണം. അങ്ങനെ ശിവാനിക്ക് ആ ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രേണുക പറയണ, എന്തിനാണാവോ അവളിപ്പോൾ അവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്? ഒരു പക്ഷേ നിനക്ക് 10 ലക്ഷം രൂപ അവിടെ വെച്ച് തരാനായിരിക്കും, നീ എന്തായാലും പോയി നോക്ക് ശിവാനി എന്ന് പറയണം. അങ്ങനെ ശിവാനി നിധിയും ഗൗതമും അയച്ചു കൊടുത്ത ആ ലൊക്കേഷനിലേക്ക് പോവുകയാണ് കേട്ടോ, ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും ഗൗതം അവിടെ എത്തി, ആ ഹോട്ടലിലെത്തി അവിടുത്തെ സ്റ്റാഫുമായിട്ട് സംസാരിക്കുകയാണ്. ആ സാറ് പറഞ്ഞതുപോലെ എല്ലാം ഞാൻ അറേഞ്ച് ആക്കി വെച്ചിട്ടുണ്ട്, അതാണ് സ്ഥലം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നിധി എന്നെ അതിശയിച്ചു പോവാണ്, ഇവിടെ എന്താ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലോട്ടോ. അപ്പോൾ എന്താ ഗൗതം ഒരു സർപ്രൈസ് ആണല്ലോ എന്ന് പറയുമ്പോൾ, അതെ നിനക്ക് ഞാനൊരു സർപ്രൈസ് ഒരുക്കി വെച്ചതാണ്. ഇന്നത്തെ ദിവസം എന്താണെന്നോ, വൈഫ് ഡേ ആണ്, അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെയും കൂട്ടിയിട്ട് ഇവിടേക്ക് വന്നത്. പിന്നെ എന്തിനാണ് ഗൗതം ശിവാനിയെ ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്? ഈ സന്തോഷം അവളെ ഇവിടേക്ക് വന്നാൽ അതില്ലാതാവും, അതൊക്കെ ഉണ്ട്, നീ ആദ്യം ഞാൻ പറയുന്നത് പോലെ ചെയ്യ് എന്ന് പറയാണ്. എന്നിട്ട് ഒരു ബലൂണ് കാണിച്ചു കൊടുക്കുകയാണ്, നീ അത് കുത്തിപ്പൊട്ടിക്ക് ഈ സേഫ്റ്റി പിന്ന് കൊണ്ട് എന്ന് പറയുമ്പോൾ, അത് പിന്നെ സേഫ്റ്റി പിന്ന് കൊണ്ട് ഞാൻ അത്രയും ദൂരത്ത് എനിക്കത് കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ, നീ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്ന് പറയട്ടെ. അങ്ങനെ നിധി ചാടിയിട്ട് ആ ബലൂണ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ നിധിക്ക് എത്തുന്നില്ല. അപ്പോൾ ഗൗതം പറയണ്, ആ നിനക്ക് എത്തുന്നില്ലെങ്കിൽ അതിനും ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിധിയെ ഗൗതം എടുക്കുകയാണ്. എന്നിട്ടാണ് നിധി ആ സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ബലൂണ് പൊട്ടിക്കുന്നത്. അങ്ങനെ അത് നല്ലതുപോലെ ആഘോഷിച്ചു. അപ്പോൾ എല്ലാവരും അവിടെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ആ ഹോട്ടലിലേക്ക് വന്നിട്ടുള്ള എല്ലാ ആളുകളും. അങ്ങനെ നിധിയെയും കൂട്ടി ഗൗതം മറ്റൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അവർ ഓർഡർ ചെയ്ത സാധനം വരും എന്നൊക്കെ പറഞ്ഞിട്ട് നിധിയും ഗൗതമും നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ശിവാനി ഇപ്പോൾ വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും ശിവാനി അവിടേക്ക് വരിക കേട്ടോ. അപ്പോൾ ശിവാനി വരുന്നത് നിധി കാണുകയാണ്. ഗൗതം ശിവാനി വന്നു എന്ന് പറയാണ്. ആ എങ്കിൽ നമുക്ക് തുടങ്ങാം എന്ന് പറയണം. അപ്പോൾ ശിവാനി കേൾക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉറക്കെ സംസാരിക്കുകയാണ്. ആ ശിവാനി ഇത്രയ്ക്ക് പൊട്ടിയാണോ? 10 ലക്ഷം രൂപ വേണ്ടിയിട്ട് വെറുതെ പ്രണവിനെ ഒഴിവാക്കാൻ നോക്കുന്നത് കണ്ടില്ലേ? അവൾ ഇത്രയ്ക്ക് വിഡ്ഢിയായിരുന്നു. 10 ലക്ഷത്തിലേക്ക് കൂടുതൽ ആ പ്രണവുമൊത്ത് അവൻ്റെ സന്തോഷത്തിനനുസരിച്ച് നല്ലവളായി ജീവിക്കുകയാണെങ്കിൽ 10 കോടി തന്നെ അവൾക്ക് കിട്ടില്ലേ? എന്തിനാണ് അവൾ ഇങ്ങനെ ഒരു വിഡ്ഢിത്തരമൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ പറയണം. അപ്പോൾ ശിവാനി ഇതെല്ലാം തന്നെ മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ നിധി പറയുന്നതിലും കാര്യമുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ കേട്ടോണ്ട് നിൽക്കുന്നത്. ഇവളെന്തിനാണ് എനിക്ക് വേണ്ടി സംസാരിക്കുന്നത്? എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാണല്ലോ ഇവൾ ഓരോന്നും സംസാരിക്കുന്നത്. ഞാൻ പ്രണവിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നല്ലല്ലോ ഇവൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള ആ ഒരു സംശയത്തോട് കൂടിയിട്ടാണ് ശിവാനി നിധിയും ഗൗതമും സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് കേൾക്കുന്നത്.